Join India's number one commerce institute, Indian Institute of Commerce, Lakshya. Admission open for twenty twenty four academic year. ഇരുപത്തൊന്നാം വയസ്സിൽ life is settled.
Suresh കൃഷ്ണയുടെ കഥാപാത്രത്തെക്കുറിച്ച് എനിക്ക് മറ്റാർക്കും അറിയാത്തൊരു കാര്യം അറിയാം.
ഉം.
എനിക്കത് അറിയാമെന്ന് സുരേഷ് കൃഷ്ണയ്ക്ക് ആ സമയത്ത് അറിയില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ നീ പോടാ, നീ ഇവിടെ സംസാരിക്കണ്ട എന്ന രീതിയിലാണ് ആക്ച്വലി സ്ക്രിപ്റ്റിലതുള്ളത്.
ഉം. ഉം.
അപ്പം അത് ആ സമയത്ത് തോന്നിയാണ്. ഞാൻ ഷാഹിദിനോട് ചോദിച്ചാണ് നേരെ ഇങ്ങനെ ചെയ്താലോ എന്നുള്ളത്. അപ്പോൾ അത് ഷാഹിദും ഓക്കെ ആയി. അങ്ങനെയാണ് ഞാൻ എപ്പോഴും I have always believed all actors, great or otherwise, are limited by their directors. അപ്പം ഞാനൊരു ഡയറക്ടറായിട്ട് പറയുന്നൊരു അഭംഗിയുണ്ട്, പക്ഷേ എന്നാലും ഞാനത് എപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാണ്.
<laughs>
All actors are limited by their directors. ലാലേട്ടനെ പോലെയുള്ള ആക്ടേഴ്സിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ചത്, ലാലേട്ടൻ എങ്ങനെയാണോ എൻ്റെ എന്നോട് as a as an actor director, അങ്ങനെ ആയിരിക്കണം ഞാൻ എൻ്റെ ഡയറക്ടേഴ്സിനോട്.
ഉം.
ചിരി എന്ന് പറയുന്നത് ആപേക്ഷികമാണ്.
അതെ.
നമ്മളിപ്പോൾ ഒരു അതാണ് എപ്പോഴും പറയുന്നത്, ഈ കോമഡി സിനിമകളാണ് ശരിക്ക് ഏറ്റവും തിയേറ്ററിക്കൽ വാച്ച് ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം. കാരണം എന്താ വെച്ചാൽ ഈ ചിരി എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് കാണുമ്പോഴാണ്.
ഉം. ഉം.
നമ്മൾ ഒറ്റയ്ക്കിരുന്ന് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ചിരിയേ വരില്ല. ഒരു കൂട്ടത്തോട്ടിരുന്ന് കാണുമ്പോൾ ആരെങ്കിലും ഒരാൾ ചിരിക്കുമ്പോൾ എല്ലാവരും എല്ലാവരും ചിരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ.
ചിരിച്ചാ മതി. ആ. ഉം.
അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നൊരു ഫാമിലി ആയിട്ട് ഉറപ്പായിട്ട് എല്ലാവരും ഒരുമിച്ച് പോയി കാണേണ്ട ഒരു സിനിമയാണ് ഗുരുവായൂരമ്പലനടയിൽ.
ഉം.
കാരണം
ഉം.
എല്ലാ ഏജ് ഗ്രൂപ്പിലെ ആൾക്കാരും ഇതിൽ ഇൻവോൾവ് ആണ് ഈ സിനിമയുടെ കഥയിൽ.
ഉം.
അവരുടെയൊക്കെ തന്നെ സബ് പ്ലോട്ടുകളിൽ ചിരിപ്പിക്കാനുള്ള കാര്യങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
എന്നാൽ അതൊട്ടും ഈ പറയുന്ന പോലെ ആക്ടേഴ്സ് ചിരിപ്പിക്കുന്നതല്ല കേട്ടോ. അത് ഈ ആ സീനിൽ സംഭവിക്കുന്ന കാര്യങ്ങളും പലപ്പോഴും ആ സീനിലുള്ള ആൾക്കാർ അറിയാത്തൊരു കാര്യം ഓഡിയൻസ് അറിയുമ്പോൾ അവർ ബിഹേവ് ചെയ്യുന്ന കണ്ടിട്ട് നമുക്ക് വരുന്ന ചിരിയൊക്കെ ഇല്ലേ, അത്തരം ഹ്യൂമറാണ് ഈ സിനിമയിലുള്ളത്.
ഉം. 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 മനസ്സിലായി. ആ.
അപ്പോൾ അത് നന്നാവട്ടെ. എനിക്ക് എനിക്ക് സിനിമ വർക്കായി, ബാക്കി ആൾക്കാർക്ക് അറിയില്ല.
ഉം. രണ്ട് സീനിനെ പറ്റി ചോദിക്കാം.
ആ
ഒന്ന് ഈ താന്തോന്നി മൂവിയിലെ നിങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ പൃഥ്വി ഭയങ്കര ചൂടായിട്ട് ഒരു ചവിട്ട് വെച്ചിരുന്നു പറയുമ്പോൾ സുരേഷ് ചേട്ടൻ പറയുന്നുണ്ട്, എന്നാ നീ ഇങ്ങോട്ട് വാടാന്ന് പറയുമ്പോൾ പെട്ടെന്ന് സ്വിച്ച് ചെയ്തിട്ട് നീ പോടാന്ന് പറഞ്ഞ് ആ ഒരു സഡൻ ഹ്യൂമർ വർക്കൗട്ട് ചെയ്ത മൊമെന്റ് ഉണ്ട്.
ആ
പിന്നെ ഈ അമർ അക്ബർ അന്തോണിയിലെ ഈ ശശിയേട്ടൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, സംസാരിക്കുന്നു. ഈ പച്ച കളർ പച്ച കോളറിൽ ചുവന്ന ഇത് പറയുന്നിടത്ത് ചുവന്ന പുള്ളി പറയുമ്പോൾ തിരിച്ച് റിഫ്ലക്ട് ചെയ്ത് ഇങ്ങോട്ടേക്ക് ഇമിറ്റേറ്റ് ചെയ്ത് പറയുന്നുണ്ട്.
ആ ആ
ഈ ഇതിന്റെ ഒരു മൊമെന്റ് എങ്ങനെ, ഷൂട്ടിംഗ് മൊമെന്റ് എങ്ങനെ ശരിക്കും?
താന്തോന്നിയിലെ ഈ സീൻ സത്യത്തിൽ നീ പോടാ എന്ന് തന്നെയാണ് ഡയലോഗ്.
ആ. ഉം.
എനിക്കത് ഓർമ്മയുണ്ട്, കാരണം ഡിസ്കഷൻ ഷാഹിദ് ഷാഹിദും ഞാനും അതിൽ സ്ക്രിപ്റ്റിൽ ആക്ച്വലി നീ പോടാ എന്ന് പറയുന്നത് സുരേഷ് കൃഷ്ണയുടെ കഥാപാത്രത്തെക്കുറിച്ച് എനിക്ക് മറ്റാർക്കും അറിയാത്തൊരു കാര്യം അറിയാം.
ഉം. ഉം.
എനിക്കത് അറിയാമെന്ന് സുരേഷ് കൃഷ്ണയ്ക്ക് ആ സമയത്ത് അറിയില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ നീ പോടാ, നീ ഇവിടെ സംസാരിക്കണ്ട എന്ന രീതിയിലാണ് ആക്ച്വലി സ്ക്രിപ്റ്റിലതുള്ളത്.
ഉം. ഉം.
അപ്പം അത് ആ സമയത്ത് തോന്നിയാണ്.
<laughs> ആ.
ഞാൻ ഷാഹിദിനോട് ചോദിച്ചാണ് നേരെ ഇങ്ങനെ ചെയ്താലോ എന്നുള്ളത്.
ഉം.
അപ്പോൾ അത് ഷാഹിദും ഓക്കെ ആയി. അങ്ങനെയാണ്.
ഉം.
മറ്റേത് ഈ പറഞ്ഞ പോലെ റിഹേഴ്സലിന് ചെയ്താ ഞാൻ മറ്റേ അദ്ദേഹത്തിന്റെ അതേപോലെ ഇമിറ്റേറ്റ് ചെയ്ത് മറ്റേ അദ്ദേഹം സംസാരിക്കുന്ന ഒരു ശൈലി ഉണ്ടല്ലോ, റിഹേഴ്സൽ ചെയ്താ ചെയ്തപ്പോൾ നാദിർഷിക്ക വന്നിട്ട് രാജു അതുകൊള്ളാം അങ്ങനെ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞു.
ഓ. ഉം.
അപ്പോൾ ഇതൊക്കെ നമ്മൾ അവിടെ വെച്ച് ഉണ്ടാകുന്ന ഇതുപോലെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഈ സ്ക്രിപ്റ്റിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം.
ഇൻ the sense in fact ഇന്നലെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ഞാൻ ഡബിങ് സ്റ്റുഡിയോയിൽ പോയി.
ഉം.
ഞാൻ ഫ്രെയിമിലില്ലാത്ത, എൻ്റെ മുഖം ഫ്രെയിമിലില്ലാതെ വേറെ ഒരു ഡയലോഗ് ആഡ് ചെയ്യാൻ വേണ്ടി.
ഉം.
അപ്പോൾ അത് ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ സെൻസറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മിനിഞ്ഞാന്ന് വരെ സിനിമയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അതെപ്പോഴും ഉണ്ടാവും.
ഉം. <laughs> ഉം. ഉം. ഇപ്പൊ നിങ്ങളുടെ തന്നെ ഒരു- ഒരു രണ്ട് ഹ്യൂമർ ക്യാരക്ടേഴ്സിന് വേണ്ടി സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പൊ ശ്യാം ചോക്ലേറ്റിലെ അതിൽ ഈ പറഞ്ഞ ഹ്യൂമർ ടൈമിങ്, അതിൽ പ്രത്യേകിച്ച് ക്ലൈമാക്സ് പോർഷനിലെ ആക്ടൊക്കെ ആയിട്ട് വലിയ രീതിയിൽ ഡിസ്കഷൻ ആൾക്കാർക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. നിറഞ്ഞ സദസ്സിൽ ഒരുപാട് ദിവസം ഓടിയ സിനിമയാണ്. നിഖിലയുടെ ഈ പേരില്ലൂരുടെ മാളു ഇത്തരത്തിൽ പല റിയാക്ഷനുകൾ, ഈ മാളുവിൻ്റേതായിട്ടുള്ള പ- പല ഫ്ലക്ച്വേഷൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിസ്കഷനിൽ വന്ന ഹ്യൂമർ കൈകാര്യം ചെയ്ത കഥാപാത്രങ്ങൾ രണ്ട് കഥാപാത്രങ്ങളാണ്. ഈ ഹ്യൂമർ ചെയ്യുന്നതിൽ നിങ്ങൾക്കൊരു ഈസിനെസ് കിട്ടുന്ന ഒരു പോയിന്റ് ശരിക്കും എവിടെയാണ്?
സ്ക്രിപ്റ്റും ഡയറക്ടറിൻ്റെ ക്ലാരിറ്റിയുമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം.
ഈ ഓർഗാനിക്കായിട്ട് സ്ക്രിപ്റ്റിലുള്ള ഹ്യൂമറാണ് നമുക്ക്, എനിക്ക് കേട്ടോ, എല്ലാവർക്കും അല്ല, എനിക്ക് അഭിനയിച്ച് ഫലിപ്പിക്കാൻ സാധിക്കുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ആ.
അല്ലാതെ ലെജൻഡറി ആയിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ടല്ലോ മലയാളത്തിൽ തന്നെ, ഇപ്പോൾ ശ്രീ ജഗതി ശ്രീകുമാർ, അത്തരമുള്ള ലെജൻഡറി ഉള്ള ആക്ടേഴ്സ് ഒരു നോർമൽ സീൻ കൊടുത്ത് ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട് ആക്ച്വലി.
ഉം. ഉം.
അതായത് എൻ്റെ തന്നെ സിനിമകളിൽ ഒരു നോർമൽ സീൻ കൊടുത്തിട്ട് നമ്മൾ ചേട്ടാ എന്തെങ്കിലും ഒരു സാധനം ഇട്ടോ, ഒരു ചിരി വന്നാൽ നല്ല അവിടെ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു സാധനം ചെയ്ത് ചിരിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതെനിക്ക് പറ്റില്ല, എനിക്കത് അതിനുള്ള കഴിവില്ല. അപ്പോൾ എനിക്ക് സ്ക്രിപ്റ്റിൽ ഓർഗാനിക് ആയിട്ടുള്ളൊരു ഹ്യൂമർ ഉണ്ടാവുക, അതിനേക്കാൾ പ്രധാനം അത് എങ്ങനെ കൺസീവ് ചെയ്യണം എന്നുള്ള ക്ലാരിറ്റി ഉള്ളൊരു ഡയറക്ടർ ഉണ്ടാവുക.
ഉം. ഉം.
ഇതൊക്കെ ഞാൻ എപ്പോഴും I have always believed all actors, great or otherwise, are limited by their directors. അതിപ്പോൾ ഞാനൊരു ഡയറക്ടറായിട്ട് പറയുന്നൊരു അഭംഗിയുണ്ട്, പക്ഷേ എന്നാലും ഞാനത് എപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാണ്.
<laughs>
All actors are limited by their directors. ഒരു സംവിധായകൻ ആണ് അവരുടെ ഒരു ലിമിറ്റ്. ഒരു ഒരു ഡയറക്ടറിൻ്റെ ആ ഡയറക്ടർ വെക്കുന്ന ഒരു ചട്ടക്കൂടിന് പുറത്തേക്ക് ഒരു ആക്ടർക്ക് പോകാൻ സാധിക്കില്ല, പോകാൻ പാടുകയും പാടില്ല.
ഉം. ഉം.
അപ്പോൾ ഇതിൽ നിഖിലേക്കും എനിക്കൊക്കെ കിട്ടിയൊരു ലക്ഷറി എന്ന് വെച്ചാൽ വിപിനുണ്ട്. Vipin is an extremely talented film maker.
ഉം.
വിപിനോട് ഞാൻ ആക്ച്വലി ഒരു സിനിമയും കൂടെ ചെയ്യുന്നുണ്ട്, ഇതിന് മുമ്പ് എന്നോട് പറഞ്ഞ കഥയാണ്.
ഉം.
അപ്പം അത് അപ്പോൾ അത് വിപിനിൽ എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട്.
ഉം.
ഞാൻ വിപിൻ എന്നോട് ഇല്ല അത് ഓക്കെയാണ് രാജു, അത് കുഴപ്പമില്ല, ഇങ്ങനെ ഇത് ഇത് ഓക്കെയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വിപിനെ ട്രസ്റ്റ് ചെയ്യാണ് ചെയ്യാറ്.
ഉം. ഉം.
ഞാനിപ്പോൾ ഡബ്ബിങ് സമയത്ത് വരെ ഞാൻ വിപിനോട് ചോദിച്ചു, വിപിനെ അത് ഈ മറ്റേ സാധനം വർക്കിംഗ് ആണോ, അത് ഓക്കെ ആണോ എന്ന് ഞാൻ എത്രയോ പ്രാവശ്യം ഡബ്ബിങ് സമയത്ത് തന്നെ ചോദിച്ചു.
ഉം.
ഓക്കെയാണ് രാജു, ഓക്കെയാണ്, ഓക്കെ
<laughs> നിഖിലയ്ക്ക് എങ്ങനെയാണ് ഇത്തരം ക്യാരക്ടേഴ്സുള്ള റീസൺസ്?
ഇല്ല, എനിക്ക് ഈ പറയുന്ന പോലെ ഇതുണ്ട്, പ്ലസ് എനിക്ക് കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. കാരണം ആ ചില ഇപ്പൊ ഇതിൽ തന്നെ നമ്മൾ മൂന്ന് പേരുള്ള ഒരു സീനിൽ രാജേട്ടൻ പോയി കഴിഞ്ഞ് ഞാനും ബേസിലേട്ടനും മാത്രമുള്ള ഷോർട്സ് എടുക്കുമ്പോൾ ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു പത്തോ ഇരുപത് ഇരുപതോ ഇരുപത്തിരണ്ടോ ടേക്ക് പോയി. കാരണം ആ മു- മുഖത്തേക്ക് നോക്കിയിട്ട് അത് വിഷമാണ് ഇടേണ്ടത്, പക്ഷെ വിഷമം ഇടാൻ പറ്റുന്നില്ല ബേസിക്കലി. കാരണം ഞാൻ നോക്കുമ്പോൾ ബേസിലേട്ടനും ശരിക്കും ബേസ് അതായത് നമുക്ക് തന്നെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ പറയുന്ന പോലെ അവർ പറയുമ്പോഴാണെങ്കിലും ഓരോ പ്രാവശ്യം ഇതിനു മുന്നേ ഞാൻ ബേസിലേട്ടനോട് വേറൊരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന സമയത്തും നമ്മൾ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കും, പുതിയത് പുതിയത് ആഡ് ചെയ്ത് കൊ- എന്നാ പിന്നെ ഇത് പറഞ്ഞാലും ഇത് പറഞ്ഞിട്ട് എന്നാ ഇങ്ങനെയും കൂടെ പറഞ്ഞാലും ഇങ്ങനെ എക്സ്പ്രഷൻ ഇട്ടാലും. അപ്പം കൂടെ അ- അഭിനയിക്കുന്ന ഇപ്പൊ കുട്ടേട്ടനാണെങ്കിലും ശരി, അവർ ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള റിയാക്ഷൻസ് ആണ് ആ, പേരില്ലൂർ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കൂടുതലുള്ളത്.
അതെ,
കാരണം ഞാനായിട്ട് കൂടുതൽ കോമഡികൾ പറയുകയോ കോമഡികൾ കാണിക്കുന്നുമല്ല എൻ്റെത്.
അതിൽ കുറെ ആളുകളായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ടല്ലോ.
അപ്പൊ അത്രയും ആൾക്കാർ ചെയ്യുന്ന ആക്ഷൻസിന്റെ റിയാക്ഷൻസ് ആണ് എനിക്ക് അതിൽ ഞാനതിൽ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് അതിൽ അതും എൻ്റെ എൻ്റെ കാര്യത്തിലൊരു അവരുടെ ഇൻപുട്ടും ഉണ്ട്.
ഉം. ഉം. ഏഹ് പൃഥ്വിയുടെ ഈ ഹ്യൂമർ ക്യാരക്ടേഴ്സിനെ വേണ്ടി സംസാരിക്കുമ്പോൾ ആഹ് ഈ ഓവർ the top ആയിട്ടുള്ള പെർഫോമൻസുകൾ കാണാറുണ്ടെന്ന് എപ്പോഴും അങ്ങനെ ഡിസ്കഷൻ സംസാരിക്കുന്നതാണല്ലോ. അതിലിപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ആടുജീവിതം പോലൊരു സിനിമ അല്ലെങ്കിൽ കടുവ പോലൊരു സിനിമ, അയാൾ ഞാൻ പോലൊരു സിനിമ, അത്തരം ലൊക്കേഷനുകളിൽ നിന്ന് ഏഹ് ഇത്തരം ഒരു ഔട്ട് ആൻഡ് ഔട്ട് എന്റർടൈനർ സിനിമകൾ ലൊക്കേഷനിലോട്ട് വരുമ്പോൾ ഇതിലോട്ട് എൻറ്റയർലി ട്രാൻസ്ഫോം ചെയ്യണല്ലോ, ആ, അതിനൊരു അപ്രോച്ച് ഉണ്ടോ ശരിക്കും?
ആ സിനിമകൾക്കുള്ള അതേ അപ്രോച്ചാണ് ഞാൻ ആ സിനിമയിലും ഞാൻ എൻ്റെ അല്ല വായിക്കുന്ന തിരക്കഥയും സംവിധായകൻ എന്നോട് പറയുന്നതുമാണ് എൻ്റെ, അതായത് എൻ്റെ പെർഫോമൻസിൻ്റെ ഫോഡർ അല്ലെങ്കിൽ എൻ്റെ മീറ്റർ എന്ന് പറയുന്നത്.
ഉം. എടുക്കുന്ന എഫേർട്ടും
അത് തന്നെയാണ് ഈ സിനിമയിലും. അല്ലാതെ ഇപ്പോൾ നമ്മൾ ആടുജീവിതത്തിൽ ഒരു വേറൊരു ടൈപ്പ് അഭിനയം അങ്ങനെ നമുക്ക് സി അതിപ്പോൾ അതൊരു എഴുതുന്നൊരു ക്യാരക്ടറാണല്ലോ നമ്മൾ ചെയ്യുക. അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ അതിൻ്റെ ഫിസിക്കൽ എഫേർട്ട് മാറ്റി വെച്ചാൽ ആസ് എൻ ആക്ടർ നജീബിലേക്കുള്ള ദൂരവും ആനന്ദനിലേക്കുള്ള ദൂരവും ഒരേ ദൂരമാണ് എനിക്ക്.
ഉം. ഉം. ഉം.
അതിൻ്റെ physical effort of course Najeeb ആകാൻ വേണ്ടി വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്.
ഉം.
ഇതിൽ ദീപു എഴുതിയ കഥാപാത്രം, ദീപുവിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ച് മനസ്സിലാക്കുക, അതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കഥാപാത്രത്തിനെ കുറിച്ച് എന്തെങ്കിലും അവ്യക്തതയുണ്ടെങ്കിൽ ദീപുവിനോട് ചോദിക്കുക, ദീപു ഇത് ഇയാളെ എങ്ങനെയാണ് കണ്ടതെന്ന് ചോദിക്കുക.
ഉം. ഉം.
പിന്നെ ഓഫ് കോഴ്സ് വിപിൻ അത് കൺസീവ് ചെയ്യുമല്ലോ. വിപിൻ വിപിൻ എന്താണ് ആക്ച്വലി ആനന്ദൻ എങ്ങനെ വേണമെന്നാണ് വിപിൻ, അല്ലാതെ ഇങ്ങനെയാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനത്തെ ഒരു സാധനമാണെന്ന് വിപിൻ. അപ്പോൾ അതാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
ഉം.
പിന്നെ എപ്പോഴും ഞാൻ എൻ്റെ എൻ്റെ ഡയറക്ടറിനെ ഫുള്ളി ട്രസ്റ്റ് ചെയ്യുന്ന ഒരു, കാരണം എസ്പെഷ്യലി രണ്ട് സിനിമകൾ സംവിധാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ ലാലേട്ടനെ പോലെയുള്ള ആക്ടേഴ്സിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ചത് ലാലേട്ടൻ എങ്ങനെയാണോ എൻ്റെ എന്നോട് as a as an actor director അങ്ങനെ ആയിരിക്കണം ഞാൻ എൻ്റെ ഡയറക്ടേഴ്സിനോട് എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ ഷാജോണോടൊക്കെ ഞാൻ ബ്രദേഴ്സ് ഡേക്ക് ഇത് പറഞ്ഞിട്ടുണ്ട് ആക്ച്വലി. ഞാൻ എൻ്റെ actually how how I should be with my director എന്നുള്ളതിൻ്റെ പേഴ്സ്പെക്റ്റീവ് തന്നെ ഒരു അഡീഷണൽ ലെയറായി എനിക്ക് ലാലേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ.
ഉം.
ആൻഡ് I am sure മമ്മൂക്കയൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. നാളെ മമ്മൂക്ക വെച്ചൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചാൽ I am sure അദ്ദേഹവും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം അവരൊക്കെ ലെജൻസ് ആയതുകൊണ്ടും ഇത്രയും അധികം സിനിമകൾ ചെയ്തതുകൊണ്ടും ഇത്രയും അധികം കഥാപാത്രങ്ങൾ ആയി തിരശ്ശീലയിൽ വന്നതുകൊണ്ടും I think they have understood that ഡയറക്ടറിൻ്റെ വിഷനിലേക്ക് സബ്മിറ്റ് ചെയ്യണം നമ്മൾ.
ഉം.
അപ്പോഴാണ് നമ്മൾ ഓരോ സിനിമയിലും വേറെ വേറിട്ട് നിൽക്കുക. ഓരോ സിനിമ ഓരോ കഥാപാത്രങ്ങളും നമ്മൾ ഓഫ് കോഴ്സ് എന്തായാലും നമ്മുടേതായ ഒരു ശൈലി വരും. ഞാൻ അങ്ങനെയാണ് ചെയ്യുക. ഇപ്പം ഇപ്പോൾ ഗുരുവായൂർ അമ്പലം നടയിൽ കഴിഞ്ഞിട്ട് ഞാൻ ഇതിനിടയിൽ നിന്ന് ഞാൻ അഭിനയിച്ച സിനിമ ഏതാണ്?
ഉം.
സലാറാണ്.
സലാറില്. ഉം.
സലാറല്ലേ? ആ സലാറാണ്. അപ്പോൾ അവിടെ ആനന്ദൻ ആ ആനന്ദനിൽ നിന്ന് എങ്ങനെ ഞാൻ വരദരാജ മന്നാറാകും എന്നുള്ളത് ഞാൻ പ്രശാന്തിനോടാണ് ചോദിക്കുക.
അതെ.
പ്രശാന്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പ്രശാന്തിനോട് ഞാൻ എന്ത് ചോദിക്കുന്നു അത് തന്നെയാണ് വിപിൻ ദാസിനോടും ചോദിക്കുക.
<laughs> ഉം.